SAKALAM M4 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന anabas മത്സ്യത്തെയാണ്. വളരെ സ്വാദിഷ്ടവും അതിലേറെ പോഷകസമൃദ്ധവുമായിട്ടുള്ളൊരു മത്സ്യമാണ് anabas. നമ്മളതിൽ ചെറിയ രൂപത്തിൽ വളർത്തി അത് വിളവെടുത്ത് ആവശ്യമുള്ളതിനെ ഉപയോഗിക്കുകയും ബാക്കി കുളത്തിലേക്ക് തന്നെ നിക്ഷേപിക്കുകയും ചെയ്യുന്നൊരു വീഡിയോ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓരോ നാടുകളിലും പല പേരുകളിലാണ് anabas അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ നാടുകളിൽ ഇതിന് പറയുന്ന പേര് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. നമുക്കുപകാരപ്പെടുന്ന പല കാര്യങ്ങളും നമുക്ക് വീഡിയോയിൽ നിന്ന് ലഭിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നമ്മൾ കുളത്തിൽ നിക്ഷേപിച്ച കരിപ്പിടി അവയെ പിടിച്ച് അത്യാവശ്യത്തിനെടുത്ത് ബാക്കി നമ്മൾ വീണ്ടും കുളത്തിലേക്ക് തന്നെ നിക്ഷേപിക്കും. ഇതിന് പല നാടുകളിൽ പല പേരുകളാണ് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ. ആ പേരുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളുടെ നാടുകളിലുള്ള പറയുന്ന പേരുകൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. ഇവിടെ ഇതിന് കരിപ്പിടി എന്നാണ് പറയുക, കല്ലട, അതുപോലെ തന്നെ കല്ലത്തി, കറൂപ്പ്, കല്ലടമുട്ടി, കല്ലേമുട്ടി, കരട്ടി, കൈതമുള്ളൻ, കൈതക്കോര, കല്ലേരി, കല്ലുരുട്ടി, എരിക്ക്, കരിങ്കണ്ണി. ഇങ്ങനെ ഇത്രയും പേരുകളിലാണ് നമുക്ക് ലഭ്യമായത്. ഇനിയും പല ജില്ലകളിൽ തന്നെ, ഒരു ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിൽ പല പേരുകളിലായിരിക്കും ചിലപ്പോൾ അത് അറിയപ്പെടുക. ഇതിൻ്റെ പ്രത്യേകത നമുക്കറിയാലോ, ചെറിയ ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ ഇതിന് ദിവസങ്ങളോളം താമസിക്കാൻ കഴിയും. കുളങ്ങളിലും തോടുകളിലൊക്കെ വെള്ളം വറ്റിയാൽ ഇത് ചെളിയിൽ പൂണ്ട് ദിവസങ്ങളോളം കിടക്കും. അതിന് പറയപ്പെടുന്നത് ലാബ്രിന്ത് എന്ന പേരിലുള്ള ഒരു പ്രത്യേക ശ്വാസകോശമാണ് ഈ മത്സ്യത്തിനുള്ളതെന്നാണ്.
അതുകൊണ്ട് തന്നെ പഴയകാലം മുതലേ നമ്മുടെ കാരണവന്മാരൊക്കെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ശ്വാസം മുട്ട് പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഈ മത്സ്യം കഴിച്ചാൽ രോഗത്തിന് ശമനമുണ്ടാകും, കുറവുണ്ടാകും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത്രയും പോഷകസമൃദ്ധമായിട്ടുള്ള പല രോഗങ്ങളെയും ചെറുക്കാൻ കഴിയുന്ന ഒരു മത്സ്യമാണിത്. ഇപ്പോൾ നമുക്ക് ചെറിയ ടാങ്കുകളിലും മറ്റൊക്കെ ഇതിനെ വളർത്താൻ കഴിയും. നല്ല ശുദ്ധമായ വെള്ളം ഇതിന് ആവശ്യമില്ല. ചെറിയ കുറഞ്ഞ pH ലെവലിലൊക്കെ ഇതിന് വസിക്കാൻ കഴിയുമെന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
അപ്പൊ ഞങ്ങൾ തിരിച്ച് കുളത്തിലിട്ടിട്ട് വലിയ മീനുണ്ടാണ് പിടിക്കാൻ പോണത്.
പിന്നെ ഇത് 25 സെൻറ്റിമീറ്റർ വരെ വലുതാകും, 400 ഗ്രാം വരെ തൂക്കം വരും.
കുളത്തിലേക്ക് വീണ്ടും പോകാണ്.
എന്നാല് എടുക്കണ എടുപ്പേണ്ടാ.
അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള വാണിജ്യാടിസ്ഥാനത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ കഴിയുന്ന സാധ്യതകളുള്ള ഒരു മത്സ്യമാണ്.
ആശ മീൻ പോയി വേറെ മീനും പിടിച്ചിട്ടുണ്ടാന്ന്. നിങ്ങളൊരു വല്ലാണ് കടലിൽ നമ്മ പിടിക്കില്ലേ?
ഇപ്പോൾ കേരളത്തിലെ പല കർഷകരും ഇതിനെ കേരളത്തിൽ പല മത്സ്യ കർഷകരും വ്യാപകമായി ഇന്ന് anabas കൃഷി ചെയ്യുന്നുണ്ട്.
നമ്മ
നേരത്തെ ഇതിൻ്റെ വലിപ്പത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞത് 400 ഗ്രാമിൽ കൂടുതൽ ഇത് വലിപ്പം വെക്കാറില്ല. ഇനി അപൂർവങ്ങളിൽ അപൂർവമായി വലിപ്പം വെച്ചതും ഉണ്ടാകാം. ഇതിൻ്റെ വംശത്തിൽപ്പെട്ട കറൂപ്പ് പോലെയുള്ള മത്സ്യങ്ങൾ വലിയ വലിപ്പം വെക്കാറുണ്ട്, അത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ അനാബസിനെ കുറിച്ച് ചർച്ച ചെയ്തത്. അതുപോലെ ഇതിൻ്റെ ചെളുക്കകൾ ശക്തിയുള്ള ചെളുക്കകളാണ്. ഈ മത്സ്യം തൊണ്ടയിൽ കുടുങ്ങി പലരും മരണപ്പെട്ടതായി നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ കരിപ്പിടിയെക്കുറിച്ച്, നിങ്ങളുടെ നാടുകളിൽ ഏത് പേരാണോ അറിയപ്പെടുന്നത് ആ മത്സ്യത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി രസകരമായ പല അറിവുകളും ലഭിക്കുന്ന വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks.
എല്ലാവരും ഞങ്ങളെ സകലം യൂട്യൂബ് ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെല്ലൈക്കൺ വെക്കണം, ഷെയർ ചെയ്യണം. ബൈ.